ശരി, പോട്ടെ, അടുത്ത പ്രചരണത്തിന് അവിടെ പോട്ടെ.
നമസ്കാരം. ഇത്തവണത്തെ രഥോത്സവത്തിന് എങ്ങനെയാ?
എല്ലാ തവണത്തെയും പോലെ തന്നെ നമ്മളെപ്പോഴും ഇവിടെ ഉണ്ടാവില്ല.
ആ,
നിങ്ങളൊക്കെ ആദ്യമായിട്ട് വരുന്നത്?
പ്രത്യേകത എന്തൊക്കെയാണ്?
നമ്മളിവിടെ എപ്പോഴും ഉള്ളവരാ, പാലക്കാടുകാരല്ലേ.
പ്രത്യേകത എന്തൊക്കെയാണ്?
ഇത്തവണ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് എനിക്ക് തോന്നുന്നു എല്ലാ ഭാഗത്തു നിന്നും, കേരളത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും എല്ലാ പാർട്ടിയുടെയും പ്രവർത്തകർ കൂടുതലായി എത്തിയിട്ടുണ്ട്. അവർക്ക് സ്ഥാനാർത്ഥികളെ കാണാം, അതുപോലെ തന്നെ തേര് കാണാം എന്നുള്ളതൊക്കെ കൊണ്ട് തന്നെ നമസ്കാരമുണ്ട് സാർ, മറക്കരുത്. എല്ലാ മുതിർന്നവരെയും ഒക്കെ ഒന്നുകൂടി പരിചയപ്പെട്ട് അവരോടെല്ലാം വോട്ട് ചോദിച്ച് പോവാനുള്ള ഒരു അവസരവും ഇവിടുത്തെ ഒരു ഐശ്വര്യം നമുക്കും കൂടി പങ്കുകൊള്ളാൻ പറ്റുന്നൊരു അവസരമാണിത്.
അപ്പൊ ഈ 22-ാം തീയതിക്ക് ശേഷം ഒരു മാറ്റം ഉണ്ടാവില്ലേ പിന്നെ പാലക്കാട്?
23-ന് പിന്നെന്താ, ഒരു സംശയമില്ല.
ആ
പാലക്കാട് ആര് തേര് ഓടിക്കണം എന്നുള്ളത് പാലക്കാടൻ ജനത തീരുമാനിച്ചിട്ടുണ്ട്.
ആ
അവരാ തീരുമാനം നടപ്പിലാക്കും. അതിലവർ തീരുമാനിച്ച് ഉറപ്പിച്ചു കഴിഞ്ഞ ചില കാര്യങ്ങൾക്ക് കൃത്യമായ ഒരു ഉത്തരങ്ങൾ നൽകുക എന്നുള്ളത് കൂടിയാണ് നമ്മുടെ പ്രചരണത്തിന്റെ രീതി. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പൊതുയോഗങ്ങൾ സംഭവിക്കുന്നതോടുകൂടി വികസന രാഷ്ട്രീയത്തിൽ പാലക്കാടിനുള്ള സങ്കല്പങ്ങളെ കൃത്യമായി നമ്മൾ പറഞ്ഞു വെക്കും.
ഓക്കെ. അപ്പൊ ഈ 23 ശേഷം സരിനാണ് തേര് വലിക്കുന്നത്, പാലക്കാടൻ തേര്.
അത് ജനങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ആ തീരുമാനപ്രകാരമുള്ള ആൾ തന്നെ വലിക്കും. അത് ഡോക്ടർ സരിനാവാനുള്ള നിയോഗം ആണ് ഉള്ളത് എന്നാണ് ഇടതുപക്ഷത്തിന്റെ പ്രചാരണത്തിൽ നാലാഴ്ച പിന്നിടുമ്പോൾ നമുക്ക് എല്ലാവർക്കും ബോധ്യം വരുന്നത്.
ഓക്കെ, thank
സരിന്റെ വീട്ടിൽ വന്ന കണ്ണൂരിൽ നിന്നൊക്കെ വന്നതാണ് നമ്മളൊക്കെ.
you. ശരി ശരി, thank you.